ഇത് രാവിലെ തന്നെ ചേനത്തോട്ടത്തിനുള്ളിലായിട്ടുള്ളത്. നമ്മൾ ചേനകളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി വന്നു. ആ സമയത്താണ് ഇതാ ഇതുപോലെ ചേനയ്ക്ക് പുതിയ തണ്ടുകൾ വരും, മുള വരും. അപ്പൊ ഈ തണ്ട് വലുതായിട്ടില്ല. അപ്പൊ ഇങ്ങനത്തെ തണ്ട് നമുക്ക് തോരൻ വെക്കാം. അപ്പൊ ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ ഉമ്മയൊക്കെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ തോരൻ വെച്ച് തരും. ഇതായിട്ടില്ല, ഇതുപോലെ കുറച്ച് വലുതുണ്ട് കേട്ടോ. അതങ്ങോട്ട് വന്ന് കാണാം. ഇതൊക്കെ നമ്മൾ കുറച്ച് വലുതായതിന് പിന്നെ കട്ട് ചെയ്യായിട്ടാണ്. ഇങ്ങനെ കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ചേനയുടെ അടിയിലുള്ള ചേനയുടെ വലിപ്പം കുറയും കേട്ടോ. അതാ ഇതിൽ നല്ലൊരു തണ്ടായിട്ടുണ്ട്. ഈ തണ്ട് ഇപ്പോൾ തോരൻ വെക്കാൻ കറക്റ്റാണ്. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ അടിയിലുള്ള ചേനയ്ക്ക് നല്ല വലിപ്പം വരും. നമ്മൾ ഇതിലോട്ടും കൂടെ വളർച്ച പോകുമ്പോൾ ചേന ചെറുതായി വരും. ഇങ്ങനെ വരുന്ന മുളകൾ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് തോരൻ വെക്കാനൊക്കെ എടുക്കാം. കുറച്ച് നമ്മൾ മണ്ണ് കയറ്റുന്നതിന് മുന്നേ വലുതായി പോയത് പിന്നെ അങ്ങനെയാണ് രണ്ടെണ്ണൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. ദാ ഇതിലൊക്കെ ഇതിങ്ങനെ പിന്നെ നിർത്തിയതാട്ടോ. രണ്ട് മുള വന്ന് നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഇതിനി കട്ട് ചെയ്യില്ല. അപ്പൊ രണ്ട് ചെറിയ മോഡൽ ചേനയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ചെറിയ ചെറിയ ചേനയായിട്ട് കിട്ടും. എന്തായാലും വേണ്ടില്ല, ഇത് തോരൻ എടുക്കാനായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിലായിട്ട് നമ്മൾ തോരൻ വെട്ടാൻ എടുക്കുക. ഇത്ര വണ്ണം അല്ല, മൂത്ത് കഴിഞ്ഞാലും ഇത് ഇതായി കഴിഞ്ഞാൽ നമുക്ക് തോരൻ വെക്കാൻ പറ്റില്ല. കുറച്ച് ദിവസം കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ഇല വിരിയലോടുകൂടെ അത് മൂത്തു കേട്ടോ. അപ്പം ഇത് വൃത്തിക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അടിഭാഗത്തുനിന്ന് ഇങ്ങനെ ഇതാ നല്ല സൂപ്പർ തണ്ട് കിട്ടിയിട്ടുണ്ട്. ഇത് മതി നമുക്ക് തോരന് വേണ്ടിയിട്ടൊക്കെ, കൂടുതലൊന്നും വേണ്ട. അത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു തണ്ടാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിന് ഉമ്മേന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കും. ഉമ്മക്കാണ് ഇതൊക്കെ തോരൻ വെക്കാനൊക്കെ അറിയാം. ഉമ്മാന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുകയാണ്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. നല്ല മഴ ആയതുകൊണ്ട് ചേനന്റെ ഉള്ളിലൂടെ നടക്കാനൊക്കെ ചെളിയുണ്ട്. പിന്നെ ചേനയ്ക്കൊക്കെ മണ്ണ് കയറ്റി കൊടുത്ത് നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതിന്റെ ഉൾഭാഗമൊക്കെ കാണാനിപ്പം ചേനയ്ക്ക് നല്ല വളർച്ചയും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മണ്ണ് കയറ്റിയ വളമൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കാണാൻ നല്ലൊരു ചേന തോട്ടായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ തോട്ടത്തിൽ നിന്ന് പുറത്ത് കിടക്കാൻ ഇതേ ഒരു വഴിയുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ ഗ്രീൻ നെറ്റ് ഉപയോഗിച്ച് അടച്ചു. ഇതന്നെ ഞങ്ങൾ അഴിക്കാതെ ഇങ്ങനെ ചാടി കിടന്നതാണ്. പക്ഷെ പന്നി വരും, രാത്രി പന്നിയുടെ ശല്യം ഉള്ളതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ ചാക്കും ഗ്രീൻ നെറ്റൊക്കെ വെച്ചിട്ട് ഇവിടെ മറച്ചു വെച്ചതാണ്. ഇതാ മൊത്തം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ചേനകളൊക്കെ രാത്രി പന്നി വന്നാൽ കുത്തും. ഇപ്പൊ പേടിയാണ്, ഈ സമയത്ത് നല്ല പന്നി ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഇനി ഇത് പെട്ടെന്ന് തന്നെ ഉമ്മാന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് ഇതൊക്കെ നല്ല ഒന്ന് കഴുകിയെടുക്കണം. ഒന്ന് കഴുകിയിട്ട് വേണം അകത്തോട്ട് കൊണ്ടുപോകാൻ. അപ്പൊ ഇത് വെച്ചിട്ട് സെറ്റ് ഒരു ചേനത്തണ്ടിന്റെ തോരൻ ഉണ്ടാക്കാം. അപ്പൊ ആ ചേനത്തണ്ട് നല്ല വൃത്തിയിൽ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഉമ്മ ചക്കക്കുരും കൂടി ഇട്ടാ വെക്കുന്നില്ലേ? ആ അപ്പം ചേനത്തണ്ടിന്റെ കൂടെ ചക്കക്കുരും കൂടി ഇട്ടിട്ടാണ് വെക്കുന്നത്. അപ്പൊ ഉമ്മ ആ ചക്കക്കുരു ഇതുപോലെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ചെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചേന പറിക്കാൻ പോയിട്ട് ഉമ്മ പറയുന്നു ചേനത്തണ്ട് കിട്ടുന്നത്. അപ്പോഴത്തേക്ക് ഉമ്മ എന്ത് ചെയ്യാ, ചക്കക്കുരു ഇതാ ചക്കക്കുരു പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെ എല്ലാ പ്ലാവിലും ചക്ക ഉള്ളതുകൊണ്ട് ഈ സമയത്ത് ചക്കക്കുരു ഇങ്ങനെ എടുത്തു വെക്കും ചെയ്യും കേട്ടോ. ഇനി കുറച്ച് മഴ കഴിഞ്ഞാലൊക്കെ ഉപയോഗിക്കാനൊക്കെ ആയിട്ട് ഇതൊക്കെ നല്ല ഉമ്മ എടുത്ത് ഇങ്ങനെ ചക്കനെ എടുത്ത് വെച്ചിട്ട് കുറച്ച് ഉണങ്ങിയ ചക്കക്കുരു കേട്ടോ. അത് നല്ല നനവുള്ളത്, അങ്ങനെ പുതിയ പഴുത്ത ചക്കര അപ്പം എടുത്തതല്ല.
അതുകൊണ്ടാണ് നമുക്കിങ്ങനെ തൊലി കളയാൻ കുറച്ചുകൂടെ എളുപ്പമാകുന്നത്. അതുപോലെ തൊലി കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ ഇടുന്നുണ്ട്. ചക്കക്കുരു താള്, ചക്കക്കുരു ചേനത്തണ്ട് എല്ലാത്തിനും ചക്കക്കുരു ഇട്ട് വെക്കും. മുരിങ്ങേന്റെ ഇല ഇതിലൊക്കെ ചക്കക്കുരു ഇട്ട് വെക്കുന്നത് പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ താളൊക്കെ ഇനി പറിക്കാൻ കിടക്കുന്നുള്ളൂ. താൾ ഇപ്പോൾ കർക്കിടകമായി കഴിഞ്ഞാൽ ഇനി താള് പറിക്കും. ഈ സമയത്ത് മഴക്കാലങ്ങളിലാണ് ചേനത്തണ്ട്, താള്, കൂണ് ഇതൊക്കെ കിട്ടുക. അപ്പൊ കൂണൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. താള് നമ്മൾ ഈ വർഷം പറിച്ചിട്ടില്ല. ഒരു കർക്കിടകം ഈ മാസം ഇതിലെ ലാസ്റ്റ് ആണ്. ഇനി കർക്കിടക ആദ്യത്തിൽ തന്നെ താള് പറിക്കും. അതൊക്കെ നിങ്ങൾ എന്തായാലും വീഡിയോ കാണിക്കും. അത്യാവശ്യം നല്ല താളുണ്ട്, നമ്മുടെ വയലിലൊക്കെ നല്ല താളായിട്ടുണ്ട്. അപ്പൊ ചേനത്തണ്ടും ഈ സമയത്തെ വെക്കാനായിട്ടുള്ളൂ. ഇത് മൂത്ത് കഴിഞ്ഞാൽ ഇനി ചേനത്തണ്ടും പറ്റില്ല. അപ്പോൾ മഴക്കാലങ്ങളിൽ ഇങ്ങനെയൊക്കെ ഒരു ഐറ്റം വീട്ടിലും അങ്ങനെ ഉണ്ടാക്കും. ഇതൊക്കെ ഇനി ആദ്യം ചെയ്യുന്ന ഈ ചക്കക്കുരു നമുക്ക് എന്ത് ചെയ്യാം, മൊത്തത്തിലൊന്ന് ഒക്കെ ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടിട്ട് നല്ല കഴുകിയിട്ട് ഇതൊന്ന് വേവിക്കാൻ വെക്കണം. ആദ്യം ചക്കക്കുരു വേവിക്കണം, എന്നിട്ട് മാത്രം നമ്മളിതാ ഈ ചേനയുടെ തണ്ട് അരിഞ്ഞിടുന്നുള്ളൂ. ഇതിവിടെ വെക്കാം. അപ്പം ഉമ്മ പെട്ടെന്ന് തന്നെ ഇനി ഇത് ഇതാ കുരു ഇങ്ങനെ കുരുമന്ന് ഇതൊക്കെ ചിരണ്ടി കളയൽ കുറച്ച് ഇതാട്ടോ. ഇങ്ങനെ അതിന്റെ തൊലി കളയൽ കുറച്ചൊരു നേക്ക് വേണം, എന്നാൽ മാത്രമേ ഇങ്ങനെ കറക്റ്റ് തൊലി കളഞ്ഞ് അത് കാണാം. തൊലി കളഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല വൃത്തിയാവും, ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതിനി കഴുകിയിട്ട് വേഗം കുക്കറിലിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. ചക്കക്കുരു വേവിക്കുന്നതോട് കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ചേനത്തണ്ട് അരിഞ്ഞിടും ചെയ്യാം. നമ്മൾ ആദ്യം കൊടുക്കുന്ന ചേനത്തണ്ട് ഇതാ, ഇത് തികയൂല. ഇത് പണിക്കാരൊക്കെ ഉണ്ട്, ഞാൻ ആ കാര്യം മറന്നു കേട്ടോ. അപ്പൊ ഞാൻ ചെറുത് മാത്രം എടുത്ത് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനല്ലേ വെച്ച് ചെറുത് മാത്രം എടുത്തു. ഇന്ന് പണിക്കാരുള്ളത് കൊണ്ട് അവർക്ക് ഉച്ചക്ക് ഭക്ഷണം വേണം. അതുകൊണ്ട് ഉമ്മ ഒന്നും കൂടെ പറിക്കാൻ പറ്റില്ല. നമ്മൾ കുറച്ചുകൂടെ വലിയ, അധികം മൂപ്പായിട്ടൊന്നുമില്ല, കുറച്ചുകൂടെ വലിയൊരു തണ്ട് ഒന്നുകൂടെ പറിച്ചു കൊടുത്തിട്ടുണ്ട്. അതും കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റേ ഞങ്ങൾ വീട്ടിൽ മാത്രമാണെങ്കിൽ നമ്മൾ ഇത് മാത്രം ഉപയോഗിക്കുന്നത്, വീട്ടിലല്ല പുറത്തുനിന്ന് ഇപ്പോൾ പണിക്കാരൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് കൂടെ ഭക്ഷണം വേണ്ടതുകൊണ്ടാണ് ഒന്നും കൂടെ എടുത്തത്. എന്നുവെച്ചാൽ ഇതൊക്കെ നമ്മൾ ചെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ഇതിന്റെ തൊലി ഒന്ന് കളയും, ഈ തണ്ടിന്റെ ആ തൊലി കളഞ്ഞാൽ കുറച്ചുകൂടെ ചെറുതാവും, പിന്നെ ഒന്നും ഉണ്ടാവില്ല. അപ്പം അതിനുവേണ്ടി ഇത് ഒന്നുകൂടെ പറിച്ചിപ്പം ഉമ്മ ദാ ചക്കക്കുരുവൊക്കെ ചെത്തിയിട്ട് കഴിഞ്ഞിട്ട് ഇനി കഴുകിയെടുത്തിട്ട് ഇത് വേവിക്കാൻ വെക്കാം പെട്ടെന്ന്. ചക്കക്കുരു എല്ലാം വൃത്തിക്ക് ആദ്യം കഴുകിയെടുക്കാം. അപ്പൊ ഞങ്ങൾക്ക് മാത്രമാണെങ്കിൽ ആ ചേനത്തണ്ട് മതിയായിരുന്നു കേട്ടോ. അപ്പൊ പണിക്കാരുള്ളതുകൊണ്ട് ഒന്നുകൂടെ പോയി പറിച്ചെടുത്തത്. നമ്മള് പൂക്കൃഷിന്റെ ഏകദേശം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഏരിയ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്, കുറെ ആൾ പണിക്കുണ്ട്. അപ്പൊ ഏരിയ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നട്ടു കൊടുക്കണം. ഏകദേശം നമ്മളൊരു 50 സെന്റോളം സ്ഥലത്ത് പൂക്കൃഷി പുറത്ത് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ കുറച്ച് കാന്താരി മുളകും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. നമ്മള് ചക്കക്കുരു വേവിക്കുന്നതിലേക്ക് നമ്മളിവിടെ നല്ല കാന്താരിയാണ്, പഴുത്ത കാന്താരിയുണ്ട് പച്ച കാന്താരിയുണ്ട് കേട്ടോ. കാന്താരി ആകുമ്പോൾ ഏകദേശം നല്ല എരിവുണ്ടാവും. ചെറിയ കാന്താരിയാണ്. കാന്താരി കുറേ പഴുത്ത് പോയിട്ടുണ്ട്. എല്ലാ കാന്താരിയും ഒരേപോലെ മുളകുണ്ടായിട്ട് നമ്മൾ പറിച്ച് കഴിയുന്നില്ല. പിന്നെ ചിലതൊക്കെ ആവശ്യക്കാർ ചോദിച്ചു വരുമ്പോൾ നമ്മൾ 1 കിലോ ഒക്കെ പറിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ 1 കിലോ ഒക്കെ പറിക്കണമെങ്കിൽ അത്രയും സമയം മെനക്കെടണം. അതിനുള്ള സമയം ഇല്ലാത്തതുകൊണ്ടാണ്. മുളകിന് ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്, പക്ഷേ പറിച്ച് കൊടുക്കാൻ ഞങ്ങൾക്ക് സമയമില്ല. നമുക്ക് ആവശ്യത്തിനുള്ളൊരു മുളക് എടുക്കണം. കാന്താരി മുളക് ആയതുകൊണ്ട് അത് കൂടുതലെണ്ണം വേണ്ട, എന്നാലും കുറച്ച് എരിവിനൊക്കെ ആയിട്ട് കുറച്ച് ഇതിൻ്റെ മുളകിൻ്റെ ഒക്കെ എരിവാണ് ഇതിൻ്റെ തോരൻ വെക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വരിക നല്ല.
നമ്മൾ കാന്താരി മുളക് ഒന്ന് ചതച്ചിട്ട് വേണം കേട്ടോ നമുക്ക് ഇതിലിടാൻ. അതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. നല്ല കല്ലിന്റെ ചെറിയ ഉരലുണ്ടെങ്കിൽ ഇതൊക്കെ ചതയ്ക്കാനൊക്കെ ആയിട്ടുള്ള ഇതാ ഇതിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചിട്ട് ഇനി കയ്യിലാകുമ്പോഴാണ് നോക്കുമ്പോൾ അത് കറക്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തായി. ഇതാ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി സാധാ നമ്മൾ വേവിക്കുന്ന പോലെ കുറച്ച് വെള്ളത്തിൽ വെച്ചിട്ടത് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കുക്കറിൽ ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചേനന്റെ തണ്ട് അരിഞ്ഞിടണം. ഇതുപോലെ കണ്ടില്ലേ, ഇതിന്റെ തോലും കൂടെ ചെത്തിയെടുക്കുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം എടുത്തത് കണ്ടില്ലേ, കട്ട് ചെയ്തപ്പോൾ ഇത്ര ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെറിയ ആവശ്യത്തിനൊക്കെ ഇത് മതി. ഞങ്ങൾ വീട്ടിലുള്ളവർക്ക് മാത്രമാണെങ്കിൽ ഇത് മതി. അതും ചക്കക്കുരു തന്നെ ആവശ്യത്തിനാവും. പക്ഷെ പണിക്കാരുള്ളതുകൊണ്ട് നമ്മൾ ഒന്നുകൂടെ എടുത്തു വിടുന്നത് ഇതാണ്. ഇതൊക്കെ ഇങ്ങനെ തോല് പോകും ഇതിന്റെ. ഇതുണ്ട്, ഇതൊക്കെ കുറച്ച് ഇല വിരിഞ്ഞ് വന്നതാട്ടോ. ഇല നമ്മൾ ആദ്യം പറിച്ചതിലും കുറച്ചുകൂടെ ആദ്യം പറിച്ചത് ഇല വിരിയുന്നേ ഉള്ളൂ. ഇതിലും കുറച്ചുകൂടെ ഇല വിരിയുന്നവരെ നിർത്താൻ പറ്റുന്ന കേട്ടോ. ഉമ്മ പറഞ്ഞത് കുറച്ചുകൂടെ വലിയ തണ്ട് വേണമെങ്കിലും എടുക്കാന്ന് പറഞ്ഞു. അത് ഞാൻ കുറച്ച് മൂപ്പായി പോയി വെച്ചിട്ട് കട്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതുപോലെ ഇനി തൊലി ചെത്തിയിട്ട് ഇത് അരിഞ്ഞിടണം. ഇനി ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിടുക. ഇളയതായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അരിഞ്ഞിടാൻ സാധിക്കട്ടെ. നമ്മൾ ഉണ്ണിക്കാമ്പൊക്കെ അരിയുന്ന പോലെ പെട്ടെന്ന് തന്നെ ഇതാ നല്ല സോഫ്റ്റാണ്, നല്ല ഡിസൈനാക്കി നമുക്ക് അരിഞ്ഞിടാൻ കഴിയും. ഇതാ ചെറുതാക്കി അരിഞ്ഞിടുന്നുണ്ട്. ഇത് ഉമ്മ പോയി പറിക്കുകയാണെങ്കിൽ ഇതൊക്കെ കറക്റ്റ് അളവിനുള്ളത് കറക്റ്റ് എടുക്കും. ഞാൻ പറിച്ചതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത്ര മതി എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കൊടുക്കുന്നത്. ഉമ്മയാണെങ്കിൽ ഇതിനൊക്കെ അളവും പണിക്കാർക്കൊക്കെ ഉള്ളതുകൊണ്ട് അതിനനുസരിച്ചാണ് ഉമ്മ ഭക്ഷണം ഇവിടെ എല്ലാ കറികളും കൂട്ടാനും കറികളും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയൊക്കെ. അപ്പം പണിക്കാരുള്ള അനുസരിച്ച് നമുക്ക് ഇവിടെ ഫാമിൽ ചില സമയമൊക്കെ പണിക്കാർ വരും കൂടുതൽ. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കൂടുതൽ ഇപ്പോൾ പറഞ്ഞില്ലേ, പൂക്കൃഷിന്റെ പണി ഈ ആഴ്ച കൊണ്ട് നമുക്ക് തീർത്ത് കഴിഞ്ഞിട്ട് അത് നട്ടു കൊടുക്കണം. നമ്മൾ റെയിൻ ഷെൽട്ടറിൽ വെച്ചതാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നതൊക്കെ. ചക്കക്കുരു വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്, മുഴുവനായിട്ട് വെള്ളം വറ്റിയിട്ടില്ല, കുറച്ച് വെള്ളമുണ്ട്. നല്ല ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട് ചക്കക്കുരു. നമ്മൾ ചെയ്യുന്നത് നമ്മളെ ചേനത്തണ്ട് ഇതാ ഇത്രയുണ്ട് കേട്ടോ. അത് കഴുകി എടുത്തിട്ട് ഇനി അതിലേക്ക് ഇടണം. നമ്മളെ കാന്താരിമുളകൊക്കെ ചക്കക്കുരു നല്ല പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ആ വെള്ളത്തിൽ നിന്നിട്ട് നല്ല സെറ്റായി പിടിച്ചിട്ടുണ്ടാവും. ചേനത്തണ്ട് ആദ്യം കഴുകിയതാണ്, എന്നാലും നമ്മൾ അരിഞ്ഞിട്ടിട്ട് ഒന്നുകൂടെ കഴുകിയിട്ട് ഇതിലിടുക. അപ്പൊ ഇനി എന്താ വെച്ചാൽ ഇനി വെള്ളം ഇത് മതി. ഈ ചേനത്തണ്ടിൽ നിന്ന് ഇനി ഒരു വെള്ളം ഇതിലോട്ട് നമ്മൾ വേവിക്കുന്ന സമയത്ത് ഒന്നുകൂടെ ഇറങ്ങും, കുറച്ചുകൂടെ വെള്ളമാവും. അപ്പം ഇനി ഇത് മുകളിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പൊ ഇനി വേവിക്കാൻ വെക്കുന്നതിന് മുന്നേ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. വേറൊന്നും ഇതിൽ ചേർത്തിട്ടില്ല, ഇപ്പൊ ഉപ്പ് മാത്രമേ ഇടുന്നുള്ളൂ.
നമ്മളിതുപോലെ ഒന്നുകൂടെ വേവിക്കാൻ വെക്കുക. ഇതാ ചേനത്തണ്ട് നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ പാകത്തിന് വെള്ളമായിട്ട് ഇനി ഒന്ന് നല്ല ഇളക്കി കൊടുക്കണം. ഇതാ കുറച്ച് വെള്ളമുണ്ട്. നമ്മൾ ചേനയിൽ ഞാൻ പറഞ്ഞല്ലോ കുറച്ചുകൂടെ വെള്ളം വരുന്നത്. അപ്പോൾ തോരൻ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി തോരൻ വറവിടുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കടുകും ഇതൊക്കെ ഇട്ടൊന്ന് വറവിടണം. അതിനെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. നമ്മൾ താളും ചേമ്പൊക്കെ ചേനയൊക്കെ വെക്കുമ്പോൾ ചേനത്തണ്ടൊക്കെ വെക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് നല്ലതാട്ടോ. നമ്മളെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഇനി നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് പൊട്ടി ഏകദേശം വറ്റൽമുളക് ഇടണം. അപ്പം അത് കുറച്ചുകൂടെ പൊട്ടാനുണ്ട് എന്നറിയില്ല, കുറച്ച് വൈകിട്ടൊക്കെ കേട്ടോ. കടുക് പൊട്ടി ഇപ്പം പൊട്ടി വരുന്നുണ്ട്. ആ പൊട്ടി കഴിയുന്നത് ഇനി അതിലേക്ക് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. വറ്റൽമുളക് ഒന്ന് അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടാൽ നല്ല സെറ്റാവും. അപ്പോൾ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ഇട്ടാൽ നമുക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. നമ്മൾ വറവിടുന്നതിലൊക്കെ കറിവേപ്പില മറ്റേ കടുക് മാത്രം ഇടുന്നതിന് നല്ലത് ഇങ്ങനെ മൂന്നുകൂടെ ചേർത്തിട്ടൊക്കെ വറവിട്ട് കഴിഞ്ഞാൽ നല്ല രുചിയായിരിക്കും. പിന്നെ ഇതാ ചട്ടിയിലേക്ക് നമ്മൾ ചീനച്ചട്ടിയിലേക്ക് ഇത് മൊത്തം ഇട്ട് കൊടുക്കുക. ഇനി അപ്പോൾ എന്താവും, ഇതൊന്നും കൂടെ വെന്ത് കിട്ടും ചെയ്യും. ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് നമ്മളെ വറവ് കറക്റ്റ് ഇതിലേക്ക് പിടിച്ചും കിട്ടും. മൊത്തം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ ഇനി കുറച്ച് നേരം ഒന്ന് വേവിച്ചാൽ നമ്മളെ തോരൻ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ ചേനത്തണ്ടിന്റെ തോരൻ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് മാറ്റിയിട്ടുള്ളത്. നമ്മൾ വറവിടുന്ന സമയത്ത് മൺചട്ടിയിൽ വെക്കാത്തത്, മൺചട്ടി ചില സമയത്ത് ഗ്യാസിലേക്ക് വെച്ചുമ്പോൾ അത് പൊട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് മൺചട്ടിയിലാക്കുന്നത്. അപ്പം നമ്മൾ ചീനച്ചട്ടിയിൽ നിന്ന് എന്താക്കി മൺചട്ടിയിലേക്ക് മാറ്റി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇനി ഒന്നും കൂടെ തണുക്കുന്നതനുസരിച്ച് ഇതൊന്നും കൂടെ കുറുകി വരും കേട്ടോ. അപ്പൊ ഈ സമയത്ത് ചേനത്തണ്ട് ചക്കക്കുരു കിട്ടുന്നവര് ഇതുപോലെ തോരൻ ഉണ്ടാക്കി വെക്കും, നല്ല അടിപൊളിയായിരിക്കും.